ദേശീയ വ്യാപാര ദിനത്തോടനുബന്ധിച്ച് ചെറുതോണി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പതാക ദിനം ആചരിച്ചു. പരിപാടികൾക്ക് യൂണിറ്റ് പ്രസിഡന്റ് ജോസ് കുഴിക്കണ്ടം നേതൃത്വം നൽകി.
ഒന്നിച്ചു നിൽക്കാം, ഒന്നിച്ചു മുന്നേറാം, നാടിന്റെ നന്മയ്ക്ക് എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് ദേശീയ വ്യാപാര ദിനത്തിൽ പതാക ദിനം ആചരിച്ചത്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആഘോഷ പരിപാടികൾ ഒഴിവാക്കിയാണ് ചെറുതോണി വ്യാപാര സമൂഹം പതാക ദിനം ആചരിച്ചത്. വ്യാപാര ഭവന് മുമ്പിൽ യൂണിറ്റ് പ്രസിഡന്റ് ജോസ് കുഴികണ്ടം പതാക ഉയർത്തി.
വ്യാപാര ദിനമാണ്. ഒന്നിച്ചു നിൽക്കാം, ഒന്നിച്ചു മുന്നേറാം, നാടിൻ്റെ നന്മയ്ക്ക് എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് വ്യാപാര സമൂഹം ഈ വ്യാപാര ദിനത്തിൽ ഈ സമൂഹത്തോടൊപ്പം നിൽക്കുക. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒന്നിച്ചു നിൽക്കാനും ഒന്നിച്ച് പോരാടാനും ഒന്നിച്ച് വിജയിക്കാനും ഈ നാടിൻ്റെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനും നാടിൻ്റെ വികസന പ്രവർത്തനങ്ങളിൽ ഭാഗവാക്കാകാനും കഴിയുന്ന തരത്തിലുള്ള ഒരു മുന്നേറ്റത്തിന് തുടക്കം കുറിക്കാനും ഒന്നിച്ചു നിൽക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഇത്തരമൊരു ദിനം ആചരിക്കപ്പെടുന്നത്. തീർച്ചയായും.
ആശംസയറിയിച്ച് unit general secretary Babu Joseph, doctor P C Ravindranath, Kuriachan Anaswara, Ouseppachan Edakkulathil, S Premkumar, N J Varghese, Reji John എന്നിവർ സംസാരിച്ചു. യൂണിറ്റ് അംഗങ്ങളും പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Idukki.